രാജ്യം ഏറെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ് ബീഹാറിന്റെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. നവംബർ ആറ്, നവംബർ പതിനൊന്ന് എന്നീ രണ്ട് തീയതികളിലായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടമായി നടപ്പാക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ ബീഹാർ നിയമസഭയിലെ നൂറ്റി ഇരുപത്തി ഒന്ന് സീറ്റുകളിലേക്ക് നവംബർ ആറാം തീയതിയും രണ്ടാം ഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളിലേക്ക് നവംബർ പതിനൊന്നാം തീയതിയുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടക്കുന്നത് നവംബർ പതിനാലാം തീയതിയാണ്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ ആര് സർക്കാരുണ്ടാക്കും എന്നതിനപ്പുറം കേന്ദ്ര സർക്കാരിന്റെ സ്ഥിരതയെ കൂടി ബാധിക്കുന്ന ഒരു വിഷയമാണ് ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ വീറും വാശിയുമേറിയ ഒരു പോരാട്ടത്തിനാണ് ബീഹാർ സാക്ഷ്യം വഹിക്കുന്നത്. ഭരണമുന്നണിയായ എൻ ഡി എക്ക് വേണ്ടി നിതീഷ് കുമാറും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും താരപ്രചാരകരായി കളം നിറയുമ്പോൾ പ്രതിപക്ഷ നിരയായ മഹാസഖ്യത്തിന് വേണ്ടി തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത് ബീഹാറിൽ ആർ ജെ ഡി നേതാവും പ്രതിപക്ഷ നിരയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ തേജസ്വി യാദവും കോൺഗ്രസിന്റെ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന ഏറ്റവും ഉന്നതനായ നേതാവ് രാഹുൽ ഗാന്ധിയും ചേർന്നിട്ടാണ്. ഭരണ പ്രതിപക്ഷ സഖ്യങ്ങൾ നേർക്കുനേർ പോരാടുന്ന വീറും വാശിയുമേറിയ ഈ തെരഞ്ഞെടുപ്പിനെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത് പ്രശാന്ത് കിഷോർ എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞനും അദ്ദേഹത്തിന്റെ പാർട്ടിയായ ജൻ സൂരജ് പാർട്ടിയുടെയും സാന്നിധ്യമാണ്. പ്രശാന്ത് കിഷോർ വോട്ട് പിടിക്കുമ്പോൾ അത് ആർക്ക് പ്രതികൂലമായി മാറുമെന്നറിയുവാൻ ഫലപ്രഖ്യാപനം വരുന്നതുവരെ നാം കാത്തിരിക്കണം. എന്നിരുന്നാലും ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രമുഖ ഏജൻസികളുടെ പ്രീപോൾ സർവേ ഫലങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ സർവേ ഫലങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകർക്കായി വിലയിരുത്തുന്നത്. ആദ്യമായി നാം വിലയിരുത്തുന്നത് ടൈംസ് now എന്ന ദേശീയ മാധ്യമത്തിന് വേണ്ടി ജെ സി വി പോൾസ് നടത്തിയ സർവേ ഫലമാണ്. ഈ സർവേ ഫലങ്ങൾ പ്രകാരമാണെങ്കിൽ എൻ ഡി എ സഖ്യം ബീഹാറിൽ അധികാരത്തിൽ തുടരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും നടക്കുകയെന്നും ഇരുന്നൂറ്റി നാൽപ്പതംഗ ബീഹാർ നിയമസഭയിലേക്ക് എൻ ഡി എ സഖ്യത്തിന് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് സീറ്റുകൾ വരെ നേടാൻ കഴിയുമെന്നുമാണ് സർവേ ഫലം വിലയിരുത്തുന്നത്. തൊണ്ണൂറിനും നൂറ്റി ഇരുപതിനും ഇടയിലുള്ള സീറ്റുകൾ പ്രതിപക്ഷ സഖ്യമായ മഹാസഖ്യത്തിന് നേടുവാനുള്ള സാധ്യതയും ഈ സർവേ ഫലം തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നിരുന്നാലും ഈ സർവേ ഫലപ്രകാരം ബീഹാറിലെ ജനങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർന്നു വരുന്നത് പ്രതിപക്ഷ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന ലാലു പ്രസാദ് യാദവിന്റെ ഏറ്റവും ഇളയ മകനായ തേജസ്വി യാദവ് തന്നെയാണ്. തേജസ്വി യാദവിന് മുപ്പത്തിമൂന്ന് ശതമാനം ആളുകളുടെ പിന്തുണ ലഭിക്കുമ്പോൾ ഇരുപത്തിയൊൻപത് ശതമാനം ആളുകളുടെ പിന്തുണയോടുകൂടി നിലവിലെ മുഖ്യമന്ത്രിയായ ഇരുപത് വർഷമായി ബീഹാർ ഭരിക്കുന്ന നിതീഷ് കുമാർ തൊട്ടു പിന്നാലെ രണ്ടാം സ്ഥാനത്തെത്തുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും തൊട്ടു പിന്നിലായി മൂന്നാം സ്ഥാനത്ത് പത്ത് ശതമാനം വീതം ആളുകളുടെ പിന്തുണയുമായി രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറും കേന്ദ്രമന്ത്രി ചിരാഗ് പസ്വാനും എത്തുന്നുണ്ട് എന്നതാണ് മറ്റൊരു കൗതുകകരമായ വസ്തുത. ഇത്തരത്തിൽ നേരിയ ഭൂരിപക്ഷത്തിന്റെ ആനുകൂല്യത്തിലെങ്കിലും ബീഹാറിൽ എൻ ഡി എ സഖ്യം അധികാരം നിലനിർത്തുമെന്ന സർവേ ഫലമാണ് ടൈംസ് നൗവിനു വേണ്ടി ജെ വി സി പോൾസ് പുറത്തുവിട്ടിട്ടുള്ളത്. ടൈംസ് now survey ഫലമനുസരിച്ച് എഴുപത് മുതൽ എൺപത്തി ഒന്ന് സീറ്റുകൾ വരെ നേടി എൻ ഡി എയിലെ ബി ജെ പി സംസ്ഥാനത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയാകുമെന്ന് പ്രവചിക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിയെട്ട് സീറ്റുകൾ വരെ മാത്രമാണ് മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പാർട്ടിയായ ജനതാദൾ യുണൈറ്റഡിന് സർവേ ഫലം പ്രവചിക്കുന്നത്. അതുപോലെ തന്നെ രാംവിലാസ് പസ്വാന്റെ മകനും കേന്ദ്രമന്ത്രിയുമായ ചിരാഗ് പസ്വാന്റെ പാർട്ടിയും ലോക് ജനശക്തി പാർട്ടിയും വലിയ രീതിയിൽ തങ്ങളുടെ പ്രാതിനിധ്യം ഉയർത്തുമെന്നും ഈ സർവേ കണ്ടെത്തുന്നുണ്ട്. സർവേയുടെ കണ്ടെത്തൽ പ്രകാരം എൻ ഡി എയിലെ ഘടകകക്ഷിയായ എൽ ജെ പി അഞ്ച് മുതൽ ഏഴ് സീറ്റുകൾ വരെ നേടുമെന്നാണ് പറയുന്നത്. ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയ്ക്ക് രണ്ട് സീറ്റും രാഷ്ട്രീയ ലോക് മോർച്ചയ്ക്ക് ഒന്ന് മുതൽ രണ്ട് സീറ്റുകളും കിട്ടാനുള്ള സാധ്യതയും സർവേ ഫലം വിലയിരുത്തുന്നു. ഇനി പ്രതിപക്ഷ സഖ്യമായ മഹാസഖ്യത്തിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ബി ജെ പിക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ആർ ജെ ഡി സംസ്ഥാനത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയാകുമെന്നാണ് പ്രവചനം. ബി ജെ പിക്ക് തൊട്ടു പിന്നിലായി രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമെങ്കിലും മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പാർട്ടിയായ ജനതാദളിനേക്കാൾ വളരെയധികം സീറ്റുകൾ ഇവർ നേടുമെന്നും പറയുന്നുണ്ട്. സർവേ ഫലപ്രകാരം അറുപത്തി ഒൻപത് മുതൽ എഴുപത്തിയെട്ട് സീറ്റുകൾ വരെ ആർ ജെ ഡി നേടുമെന്ന് പറയുന്നു. ആ സഖ്യത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസിന് ഒൻപത് മുതൽ പതിനേഴ് സീറ്റുകൾ വരെയും C P I M L എന്ന പാർട്ടിക്ക് പന്ത്രണ്ട് മുതൽ പതിനാല് സീറ്റ് വരെയും സി പി എമ്മിനും സി പി ഐക്കും ഓരോ സീറ്റുകളുമാണ് പ്രവചിക്കുന്നത്. ബീഹാറിൽ അഞ്ച് ശതമാനം വരെ വോട്ട് വിഹിതം നേടുവാൻ സാധ്യതയുള്ള പ്രശാന്ത് കിഷോറിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായ ജൻ സൂരജ് പാർട്ടി ഒരു സീറ്റുമായി നിയമസഭയിലേക്ക് അക്കൗണ്ട് തുറക്കുമെന്നും സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നു. അതുപോലെ തന്നെ സ്വതന്ത്രരും ചെറു രാഷ്ട്രീയ പാർട്ടികളും ഏറെ നിർണായകമാകും ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് വ്യക്തമാക്കുന്ന ഒരു സർവേ ഫലം കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുപ്രകാരം അസാദുദ്ദീൻ ഒവൈസി നേതൃത്വം നൽകുന്ന A I M I M എന്ന പാർട്ടിയും ബി എസ് പിയും മറ്റു പാർട്ടികളും ചേർന്ന് എട്ട് മുതൽ പത്ത് സീറ്റുകൾ വരെ നേടിയെടുക്കാമെന്നും സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ വോട്ടിംഗ് നടക്കുന്ന നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളുടെ പ്രീപോൾ സർവേ ഫലം പ്രമുഖ ദിനപത്രമായ ദൈനിക് ഭാസ്കറും ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. ഈ പ്രീപോൾ സർവേ ഫലങ്ങൾ പ്രകാരം നിലവിലെ സ്ഥിതിയിൽ നിന്നും പ്രതിപക്ഷ സഖ്യമായ മഹാസഖ്യം ഒരുപാട് പിന്നിലേക്ക് പോകുമെന്നും രണ്ടായിരത്തി ഇരുപതിൽ ദയനീയ പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള നിതീഷ് കുമാറിന്റെ പാർട്ടിയായ ജെ ഡി യു വലിയ തിരിച്ചുവരവ് നടത്തുമെന്നുമാണ് അവർ പറയുന്നത്. ഈ സർവേ ഫലപ്രകാരം ആദ്യഘട്ടത്തിൽ പോളിംഗ് നടക്കുന്ന നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ എൻ ഡി എ സഖ്യത്തിന് എഴുപത്തിയാറ് മുതൽ എഴുപത്തിയെട്ട് സീറ്റുകൾ വരെ ലഭിക്കുമെന്ന് പറയുമ്പോൾ പ്രതിപക്ഷ നിരയായ മഹാസഖ്യത്തിന് നാൽപ്പത് മുതൽ നാൽപ്പത്തിരണ്ട് സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് പറയുന്നത്. അതായത് എൻ ഡി എ സഖ്യം ഏകദേശം ഇരുപത്തിയെട്ട് സീറ്റുകളുടെ നേട്ടമുണ്ടാക്കുമ്പോൾ മഹാസഖ്യത്തിന് ഏകദേശം പത്തൊൻപതോളം സീറ്റുകൾ നഷ്ടപ്പെടുമെന്നാണ് ഒന്നാം ഘട്ട പോളിംഗ് നടക്കുന്ന നൂറ്റി ഇരുപത് മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട് ദൈനിക് ഭാസ്കർ സർവേ ഫലം വ്യക്തമാക്കുന്നത്. ഇവിടെ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് ആർ ജെ ഡിക്കും കോൺഗ്രസിനുമാണ് എന്ന് ചൂണ്ടിക്കാട്ടുമ്പോൾ നിതീഷ് കുമാറിന്റെ പാർട്ടിയായ ജനതാദൾ യുണൈറ്റഡ് ഈ മേഖലയിൽ വൻ തിരിച്ചുവരവ് നടത്തുമെന്നും ദൈനിക് ഭാസ്കർ സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
പുറത്തുവരുന്ന ഭൂരിഭാഗം സർവേ ഫലങ്ങളും എൻ ഡി എ മുന്നണിയുടെ നേരിയ ഭൂരിപക്ഷത്തിലുള്ള വിജയം പ്രവചിക്കുമ്പോഴും ഇവിടെ കാര്യങ്ങൾ പ്രവചനാതീതമാക്കുന്നത് പ്രശാന്ത് കിഷോർ എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ സാന്നിധ്യം തന്നെയാണ്. എൻ ഡി എയെ സംബന്ധിച്ച് ഒരു കോടി ഇരുപത് ലക്ഷത്തിലധികം സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ വീതം നിക്ഷേപിച്ചുകൊണ്ട് പന്തീരായിരം കോടി രൂപയുടെ നിക്ഷേപം കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ പങ്കാളിത്തത്തോടുകൂടി നടപ്പാക്കിയത് സ്ത്രീ വോട്ടർമാരെ ആകർഷിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ യുവജനങ്ങൾക്കിടയിൽ പ്രശാന്ത് കിഷോർ വലിയ രീതിയിൽ സ്വാധീനമുയർത്തുന്നത് ബി ജെ പിയുടെ വോട്ട് ബാങ്കുകളിൽ ചോർച്ചയുണ്ടാക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. അതുപോലെ തന്നെ ആർ എസ് എസിന്റെ ബീഹാറിലുള്ള പിന്തുണ പ്രശാന്ത് കിഷോർ നേതൃത്വം നൽകുന്ന ജൻസൂരജ് പാർട്ടിക്ക് ലഭിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചും രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചകൾ സജീവമാണ്. അതിനാൽ തന്നെ അത്തരത്തിലൊരു വോട്ട് ചോർച്ചയുണ്ടായാലും പ്രശാന്ത് കിഷോറിലേക്ക് ബി ജെ പിയിൽ നിന്നുള്ള വോട്ടുകളാകും ഒഴുകുക. ഇതും ആത്യന്തികമായി പ്രതിപക്ഷ സഖ്യമായ മഹാസഖ്യത്തിന് ഗുണം ചെയ്യുമെന്നും വിലയിരുത്തപ്പെടുന്നു. മറുവശത്ത് ചിരാഗ് പസ്വാൻ രണ്ടായിരത്തി ഇരുപതിൽ നിന്ന് വ്യത്യസ്തനായി എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ പസ്വാൻ വോട്ടുകൾ ഏകദേശം ആറ് ശതമാനത്തോളം എൻ ഡി എ സഖ്യത്തിന് ലഭിക്കുമെന്നത് അവർക്ക് ഗുണകരമായ ഒരു കാര്യമാണ്. എന്നാൽ ഇതിന് തടയിടുവാനായി മുകേഷ് സഹാനി എന്ന എൻ ഡി എ സഖ്യത്തിലെ പ്രമുഖ ദളിത് നേതാവിനെ അടർത്തിയെടുത്ത് കൂടെ നിർത്തുവാനും തന്റെ ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുവാനും തേജസ്വി യാദവിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ ചിരാഗ് പസ്വാന്റെ നേതൃത്വത്തിൽ പസ്വാൻ പിന്നോക്ക വോട്ടുകൾ എൻ ഡി എ മുന്നണിയിലേക്ക് എത്തുമ്പോഴും മറ്റു പിന്നോക്ക വോട്ടുകൾ മഹാസഖ്യത്തിനൊപ്പം ഉറച്ചു നിർത്തുവാൻ കഴിയുമെന്നാണ് തേജസ്വിയുടെ കണക്കുകൂട്ടൽ. അതുപോലെ തന്നെ ബീഹാറിലെ ഏറ്റവും ശക്തമായ വോട്ട് ബാങ്കായ മുസ്ലിം യാദവ വോട്ട് ബാങ്കുകളുടെ പിന്തുണയും മഹാസഖ്യത്തിന് ലഭിക്കുന്നുണ്ട്. തേജസ്വി യാദവിന് പിന്നിൽ അവർ അടിയുറച്ചു നിൽക്കുകയാണ്. അതിനാൽ തന്നെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഏകീകരണം ബി ജെ പിക്കെതിരായി, അധികാരത്തിലിരിക്കുന്ന എൻ ഡി എ മുന്നണിക്കെതിരായി പ്രതിപക്ഷ സഖ്യത്തിന് അനുകൂലമായി തീരുമെന്ന വിലയിരുത്തലുകളും പുറത്തു വരുന്നു. ഇക്കാര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ രാഷ്ട്രീയപരമായി തെരഞ്ഞെടുപ്പ് ഏജൻസികൾ സർവേ ഫലങ്ങൾ പുറത്തുവിട്ട് എൻ ഡി എ വിജയം ആവർത്തിക്കുമെന്ന് പറയുമ്പോഴും ബീഹാറിലെ ഗ്രൗണ്ട് റിയാലിറ്റി മറ്റൊന്നാണെന്ന് വ്യക്തമാകുകയാണ്. നിതീഷ് കുമാറിനെ മടുത്തു തുടങ്ങിയ ജനങ്ങൾ തേജസ്വിയെ ഒരു പുതുമയുടെ പ്രതീകമായി, യുവാക്കളുടെ പ്രതീകമായി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ പിന്തുണയ്ക്കുന്നതിനാൽ തന്നെ ബി ജെ പിക്കും എൻ ഡി എ സഖ്യത്തിനും വലിയ ആഘാതമേൽപ്പിച്ചുകൊണ്ട് മഹാസഖ്യം അത്ഭുതകരമായ ഒരു വിജയം ബീഹാറിന്റെ മണ്ണിൽ നേടിയെടുക്കുവാനുള്ള സാധ്യതകൾ സജീവമാകുകയാണ്. യുവ വോട്ടർമാരെ പ്രശാന്ത് കിഷോറിനെ പോലെ തന്നെ തേജസ്വി യാദവിനും ആകർഷിക്കുവാൻ കഴിയുന്നുണ്ട് എന്ന വസ്തുതയും നമുക്ക് മുന്നിലുണ്ട്. ബീഹാറിലെ ജനങ്ങൾക്ക് മുമ്പിൽ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് കിട്ടിയ പതിനായിരം വോട്ടുകളുടെ ആനുകൂല്യത്തിൽ വിജയിച്ചു കയറാം എന്ന കണക്കുകൂട്ടലുമായി ബി ജെ പി മുന്നോട്ട് നീങ്ങുമ്പോൾ യുവാക്കളുടെ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, തൊഴിലില്ലായ്മയുടെ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ മുന്നേറ്റം കാഴ്ചവെക്കുവാൻ സാധിക്കുമെന്നാണ് പ്രതിപക്ഷ സഖ്യമായ മഹാസഖ്യം വിലയിരുത്തുന്നത്. കണക്കുകൾ പ്രകാരം യാദവ മുസ്ലിം വോട്ട് ബാങ്കുകളോട് ചേർന്ന് നിന്നുകൊണ്ട് ദളിത് വോട്ടുകളുടെ ഒരു വിഭാഗവും കോൺഗ്രസിനെ പരമ്പരാഗതമായി പിന്തുണയ്ക്കുന്ന മതേതര വോട്ടുകളും പ്രതിപക്ഷ സഖ്യത്തിലേക്ക് എത്തിച്ചേർന്നാൽ അത്ഭുതകരമായി രാഷ്ട്രീയ പ്രവചനങ്ങളെ അപ്രസക്തമാക്കിക്കൊണ്ട് തേജസ്വി യാദവിന്റെ നേതൃത്വത്തിൽ ബീഹാറിൽ ഒരു പ്രതിപക്ഷ നിരയുടെ സർക്കാർ അധികാരത്തിലേൽക്കുവാനുള്ള സാധ്യതകൾ സജീവമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.